നമസ്കാരം. കോഴിക്കോടാണ്, ചേളന്നൂരിൽ. നമ്മുടെ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് കണ്ണൂരും കടന്ന് കോഴിക്കോട് എത്തുകയാണ്. ചേളന്നൂരിലേക്ക് ഞങ്ങൾ എത്താനേ ഒരു പ്രത്യേക കാരണമുണ്ട്. ഇവിടെ ഈ ഒരു ഒന്നൊന്നര ഫൈറ്റ് നടക്കുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് രണ്ട് തറവാട്ടുകാരാണ്. ഒരേ തറവാട്ടിലെ തലമുറയിൽപ്പെട്ട ആളുകൾ പരസ്പരം മത്സരിക്കാൻ വരുവാണ്. വെള്ളിയാറാട്ട് തറവാട്ടിൽപ്പെട്ട ആളുകൾ 18-ാം വാർഡിലും പൂക്കാട് തറവാട്ടിലെ 21-ാം വാർഡിലും മത്സരിക്കുകയാണ്. വെള്ളിയാറാട്ട് തറവാട്ടിലെ മൂന്ന് പേര്. പേര് അഖിലേഷ്, UDF സ്ഥാനാർത്ഥി.
അഖിലേഷ്, UDF സ്ഥാനാർത്ഥി.
കനകരാജ് വെള്ളിയാറാട്ട് LDF സ്ഥാനാർത്ഥി.
ഓക്കെ.
സുധീഷ് കുമാർ BJPയുടെ സ്ഥാനാർത്ഥിയാണ്.
BJPയുടെ സ്ഥാനാർത്ഥിയാണ്.
രാഷ്ട്രീയപരമായിട്ട് വരുമ്പോൾ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണല്ലോ എല്ലാവർക്കും. രാഷ്ട്രീയത്തിന്റെ അതീതമായിട്ടുള്ള ആ രീതിയിലാണോ പോകുന്നത്. എല്ലാ രാഷ്ട്രീയവും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന സമയത്ത് പിന്നെ ആ ഒരു ഫൈറ്റിങ്ങിന്റെ മൂഡ് തന്നെയാണ് ഉണ്ടാകുക. അല്ല പിന്നെ കുടുംബപരമായിട്ട് വരുന്ന കാരണം ഞങ്ങൾ ഇതെല്ലാം മാറ്റി വെച്ചിങ്ങാട്ട് അതിനു വേണ്ടി ഇങ്ങോട്ട് എല്ലാ സഹായങ്ങളും ഇത് ചെയ്യും കുടുംബപരമായിട്ട് വരുന്നതിൽ.
ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് വലിയ കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ല. ചിഹ്നം നോക്കി അങ്ങ് വോട്ട് കുത്താം. നിങ്ങളെ ബന്ധുക്കളാകെ പെട്ടുപോയല്ലോ.
ബന്ധുക്കൾക്കൊരു പ്രയാസമുണ്ട്.
ഒരു ഫൈറ്റ് ഉണ്ടോ?
നല്ല ഫൈറ്റാണ്. 18-ാം വാർഡ് എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായിട്ട് നല്ല BJPയും CPM കോൺഗ്രസും ഒക്കെ നല്ല ഫൈറ്റ് നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്.
ഈ ഒരു രാഷ്ട്രീയത്തിൽ ഈ ഒരു എലക്ഷൻ സമയത്ത് മാത്രമേ ഉള്ളൊരു ഫൈറ്റിംഗ് മാത്രമാണ്. ഈ എലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ പാപ്പനും മക്കളൊക്കെ തന്നെയാണ്.
നമ്മൾ നേരെ പൂക്കാട് തറവാട്ടിലേക്ക്. പൂക്കാട് തറവാട് എന്ന് പറയുമ്പോൾ ഒരു വലിയ തറവാടാണ്. സന്തോഷ് മാഷ് ഇവിടെ നേരത്തെ വാർഡ് മെമ്പർ ആയിരുന്നു.
രാജൻ UDF.
രാജ UDF സ്ഥാനാർത്ഥിയാണ്. Arjun ഇവിടുത്തെ NDA സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ.
രാഷ്ട്രീയം അതിൻ്റെ വഴിക്ക് പോകും, പിന്നെ ബന്ധങ്ങൾ അതിൻ്റെ വഴിക്ക് പോകും. ആശയപരമായിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായി പോലും സൗഹൃദപരമായിട്ടും പിന്നെ ഈ ബന്ധുക്കൾ കുടുംബപരമായിട്ടുള്ള ഒരു പ്രശ്നവും കാര്യം ഒരുപാട് വലിയ മോഹന വാഗ്ദാനമൊന്നും കൊടുക്കാതെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ എന്താണോ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ.
എന്താ പറയാ, ബന്ധുക്കാർ വന്ന് പോയി വോട്ട് ചോദിച്ചു പോയല്ലോ എന്ന് പറയുന്നുണ്ടോ?
ഉണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. സന്തോഷം മാഷ് ഇപ്പൊ അങ്ങോട്ട് പോയിട്ടല്ലുള്ളൂ.
പൂർണ്ണ സമയവും ജനങ്ങളോടൊപ്പം തന്നെ അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുകയും ഏത് കാര്യങ്ങളിലും ഓരോ ഒപ്പം ഉണ്ടാവുകയും. അത് നമ്മൾ ഇവിടെ കുടുംബ വോട്ടുകളല്ലല്ലോ നമ്മൾ പ്രധാനം. വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണവും വ്യത്യസ്ത വീക്ഷണങ്ങളും രാഷ്ട്രീയ വോട്ടുകളായിട്ട് തന്നെയാണ് ഞങ്ങൾ എന്നെ സംബന്ധിച്ചപ്പോൾ 21-ാം വാർഡിൽ അല്ലല്ലോ, ഒരു കൺഫ്യൂഷനും ഇല്ല.
എന്നാലും കുടുംബം ഒന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും. ചേളന്നൂര് LDFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയ വോട്ടർ ബാങ്കുള്ള ഒരു സ്ഥലമാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും പ്രതീക്ഷ വെക്കുന്ന പഞ്ചായത്തുകളിലൊന്നാണ് ചേളന്നൂര്. ആ അർത്ഥത്തിൽ LDF UDF തമ്മിൽ നേർക്കുനേർ ഒരു ഫൈറ്റ് വരുമ്പോൾ BJP അവരുടെ വോട്ട് വർദ്ധിപ്പിക്കുക, കൂടുതൽ സീറ്റുകൾ നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇറങ്ങുകയാണ്. ഈ ഫൈറ്റിനൊരു ചന്തമുണ്ട്. നമ്മളുടെ യാത്ര തുടരുകയാണ്. കോഴിക്കോട് ജില്ലയിലെ മറ്റൊരിടത്ത് നമുക്കിനി കാണാം.